ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും ബഹുമാനമുള്ള സയ്യിദ് അവറുകളെ, ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ്, സ്ഥാപനത്തിന്റെ മുഖ്യശില്പിയായ നമ്മളെല്ലാവരെയും ഈ നാട്ടിന്റെ വെളിച്ചമായ നമ്മളെ മാന്യ സ്നേഹിതൻ അൽഹംദുലില്ലാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തങ്ങളുടെ ഒരു ഹുദൂറുള്ള മജ്ലിസാണ് ഇവിടെ. കാരണം ബഹുമാനപ്പെട്ടവർ മർക്കസിൽ പഠിക്കുന്ന കാലം, മർക്കസ് ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം CM വലിയുല്ലാഹി വന്ന് അവിടെ ആ സ്ഥലത്ത് സുജൂദ് ചെയ്ത് പ്രകാശം കാണുന്നു എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അവിടെ സുൽത്താനുൽ ഉലമ നേതൃത്വത്തിൽ ധാരാളം ഇൽമു ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം. അവിടെ നമ്മുടെ ഉസ്താദ് പഠിക്കുന്ന കാലത്ത് താജുലുലമക്കൊരു അസുഖം. താജുലുലമ ആരാണ്? ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മഹാനല്ലേ? ഈ അസുഖത്തിന് ബഹുമാനപ്പെട്ടവ കൊളപ്പാട ഉസ്താദിനോട് പോയി മന്ത്രിച്ചു കൊടുക്കാൻ വേണ്ടി സുൽത്താനുലമ പറയുന്നത്, അതിന് വലിയ ആരാ പറയാൻ? അങ്ങനെ മന്ത്രിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലമിനെ ഓരോ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകാറുണ്ട്. ഓരെ കാണാൻ പോയപ്പോൾ ഓര് ചോദിച്ച്, എന്താണ് താജുലുലമാന്റെ വർത്താനം? ഒക്കെ എങ്ങനെ എങ്ങനെയാണ്? ഞാൻ എ പി സാദ് പറഞ്ഞിട്ട് മന്ത്രിക്കാൻ അതിൽ ശിഫയുണ്ട് എന്നാണ്. ഏതിൽ? സുൽത്താനുലമ പറഞ്ഞ ആ മന്ത്രം താജുലുലമക്ക് മന്ത്രിക്കുന്നതിൽ ശിഫയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആ അസുഖം മാറി. താജുലുലമാനെ സംബന്ധിച്ചിടത്തോളം വലിയ നന്ദിയുള്ള ആളാണ്. അവരാരെന്ത് ചെയ്തു കൊടുത്താലും അത് അങ്ങനെ തന്നെ നോട്ട് ചെയ്തിട്ട് പകരം ചെയ്യണം. അത് അള്ളാഹിന്റെ റസൂലിന്റെ സ്വഭാവമാണ്. എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് ചെയ്തു കൊടുത്താൽ അങ്ങോട്ട് പകരം ചെയ്യണം. അതങ്ങനെ വിട്ടുപോവാടുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ടവരോട് താജുലുലമ അങ്ങേയറ്റത്തെ പ്രിയക്കാരനായി മാറി.
അങ്ങനെ ഇവിടെ വരികയും ഇവിടെ താമസിക്കുകയും മാത്രമല്ല, കല്യാണത്തിന് പോയി ക്ഷണിച്ചപ്പോൾ കല്യാണത്തിന് എന്തില്ല, അന്ന് ഉസ്താദിന് വേറെ പരിപാടിയുണ്ട്. എന്നാലും അതൊക്കെ മാറ്റിവെച്ച് ഇവിടെ കല്യാണത്തിന് വന്നു. കല്യാണത്തിന് എന്നിട്ട് വേറെയും പല ആലിമ്യം കണ്ടു. ഉസ്താദ് തിരിഞ്ഞു നോക്കുന്നില്ല, ഉസ്താദ് തന്നെ എല്ലാം നിർവഹിക്കുകയാണ്. ഇത് എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, ബഹുമാനപ്പെട്ട താജുലുലമാക്ക് ഇത്ര സ്നേഹം ഉള്ള ഒരാളെ നമുക്ക് അധികം കാണാൻ കഴിയില്ല. സ്നേഹം എല്ലാവരോടും ഉണ്ടാവും, പ്രത്യേകിച്ച് മുത്താലിമികൾ നല്ല സ്നേഹം. പക്ഷേ ഒരു കടപ്പാടുള്ള ഒഴിച്ചുകൂടാത്ത ബന്ധത്തിൻ്റെ പേരിൽ സ്നേഹം. അപ്പം ഇവിടെ സത്യത്തിൽ താജുലുലമ ഇവിടെ ഉണ്ടെങ്കിൽ ഉണ്ടാവും. താജുലുലമ ഉണ്ടെങ്കിൽ അവിടെ ബഹുമാനപ്പെട്ട സുൽത്താനുലമ നിർബന്ധമാണ്. അവിടെ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഉണ്ടാവും. CM വലിയുല്ലാഹി പറഞ്ഞത് അറിയോ? ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഹാജരാക്കി തരാമെന്നാ മുഹമ്മദ് കുട്ടി അതിനോട് പറഞ്ഞു. അവർ ആ ഹാജറുള്ള സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ശൈഖ് റളിയല്ലാഹു തങ്ങൾ, അങ്ങനെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ഹാജറുള്ള ഒരു പ്രദേശമാണ് ഇവിടെയെന്ന് ഇവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റൂമിൽ കയറിയാൽ താജിലും അവിടെ ഇരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട ജഅഫർ തങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട EK Darimi ഉസ്താദ് അവിടെ ഇരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഏർവാടിയിലെ ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, ഇതുപോലത്തെ എത്ര എത്ര സയ്യിദന്മാരും മഹാന്മാരും പെരുമാറിയ ഒരു പ്രദേശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ ഓരോരുത്തരെ പറ്റി പറയണമെങ്കിൽ എത്രയോ പറയണം. ജഅഫർ തങ്ങൾ അവനവൻ്റെ നഫ്സിനേക്കാൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ആളാണ്. ഞാൻ കൊല്ലത്തൊരു പരിപാടിക്ക് വന്നിട്ട് രാത്രി 12 മണിയായപ്പോൾ കിടക്കാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇന്ന അവിടെ കിടത്തി കാഞ്ഞ് ഞാൻ രാവിലെ നോക്കും, മൂപ്പരാളില്ല. മൂപ്പരാളെ കിടക്കാൻ ഒരു മുറിയേ ഉള്ളൂ. എന്നെ അവിടെ കിടത്തിയിട്ട് മൂപ്പര് തിരുവനന്തപുരത്ത് പോയി. നമ്മൾ ആലോചിച്ചു, എന്തൊരു സ്നേഹമാണ്. മൂപ്പര് ഇവിടുത്തെ സ്വന്തം ആളാണ്. അങ്ങനത്തെ ആളുകളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട മുമ്പ് സയ്യിദന്മാരാണ്.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റത്തെ പ്രിയം, അവരൊന്നും ബന്ധക്കാരെ വിടാത്തവരാണ്. ബഹുമാനപ്പെട്ട EK Darimi ഉസ്താദ് സുബ്ഹാനല്ലാഹ്, ഈ തക്കം മേഖലയിലൊക്കെ ഗൗസുൽ ആലമിന്റെയും റിഫായി ശൈഖ് പോലത്തെ മഹത്തുക്കളായ ആളുകൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി ഈ പ്രദേശം ഹയാത്താക്കുന്നതിൽ ഒരു മുജദ്ദിദിന്റെ സ്ഥാനത്ത് പ്രവർത്തിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട EK Darimi ഉസ്താദ് എന്ന് പറയുന്ന വലിയ മഹാൻ. അവർ തൃശ്ശൂർക്ക് വരുമ്പോൾ ഒരു അസുഖമുള്ള ഒരു പെണ്ണുങ്ങൾ ആര് വന്നാലും അടുപ്പിക്കൂല. ഏത് പണിയെടുക്കുന്നവർ വന്നാലും ചീത്ത പറഞ്ഞ് ഓടിക്കും. EK Darimi വന്നപ്പോൾ ഓ എനിക്ക് പേടിയാകുന്നു, അവരെ കൂടുതൽ ഒരാളുണ്ട് നോക്കുമ്പോൾ കൂടെ CM വലിയുന്നുണ്ട് എന്ന് ആ പെണ്ണുങ്ങൾ പറയുന്നത്. അപ്പം മഹാന്മാരുമായുള്ള ബന്ധം ഉണ്ടാകുമ്പോൾ അവരെ സാന്നിധ്യമുണ്ടായിരുന്ന മഹത്തുക്കളായിരുന്നു ഇവരൊക്കെ. ബഹുമാനപ്പെട്ട ജഅഫർ തങ്ങൾ അള്ളാഹു അവരെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ. EK Darimi ഉസ്താദ് ബഹുമാനപ്പെട്ട സുൽത്താനുലമാക്ക് ശിഷ്യന്മാരോടുള്ള സ്നേഹം എത്ര അളവറ്റതാന്ന് പറഞ്ഞുകൂടാ. ഇവിടെ എത്ര പ്രാവശ്യം അവിടെ വന്ന് പ്രസംഗിച്ചു പോയത്. അവർക്ക് നല്ല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാകട്ടെ, ഇസ്സത്ത് അള്ളാഹു വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഇവിടെ ഞാനിപ്പോൾ പ്രസംഗിക്കുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല. ഞാനിവിടെ ഒന്ന് വന്ന് മൂപ്പരൊന്ന് കണ്ട് ഇവിടെ വരാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് നല്ല ആശ്വാസമാണ്, നല്ല റാഹത്തുള്ള യാത്ര. ബൈക്കൊക്കെ ചായയും നിസ്കാരവും സുഖമായി കഴിഞ്ഞ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് മൂപ്പരെ കണ്ട് സംസാരിച്ചപ്പോൾ വലിയ പെരുന്നാൾ പോലെയായി. അൽഹംദുലില്ലാ. ഞാനൊന്ന് ഒരു ബർക്കത്തിന് വേണ്ടി നെഞ്ചുത്തേ ഉള്ളൂ. ബഹുമാനപ്പെട്ടവർ ബദർ പറയൂ, താങ്കളവർകൾ പറയൂ, ഞാൻ എന്തെങ്കിലും താജുൽ ഉലമ എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, സുൽത്താനുലമ, ഇവരൊക്കെ എത്ര വലിയ മഹത്തുക്കളാണ്. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹു ഗൗസുൽ ആലം ശൈഖ് റിഫായി ഗൗസുൽ ആലമിന്റെ കറാമത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ എപ്പോഴും പറയും, പറഞ്ഞാൽ മതിയാവില്ല. അസയ്യിദി സനദി ഔസി വയാ മദദി കുല്ലി ലഹീറൻ ലൽ അഅദാഇ ബിൽ മദദി ഇങ്ങനെ പാടും പറയും. ഗൗസുൽ ആലമിന്റെ പദവി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കളും അവർക്ക് പെരടിയാക്കി കൊടുക്കുന്നു. അതിന്റെ കാരണം എന്താ അറിയുന്നത്? അഷ്റഫുൽ ഖൽക്ക് മീറാജിന് പോയ സമയത്ത് മുഴുവൻ അമ്പിയാക്കളെയും ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി. എല്ലാ അമ്പിയാക്കളും ബൈത്തുൽ മുഖദ്ദസിലുണ്ടായി. ഓരോരുത്തരും അവിടുന്ന് പ്രസംഗം നടത്തി. ആദം നബി പറഞ്ഞു, ഞാൻ മനുഷ്യന്റെ പിതാവാണ്, എനിക്ക് മലക്കൾ സുജൂദ് ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ എങ്ങനെ എങ്ങനെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മൂസാ നബി പറഞ്ഞു. അങ്ങനെ അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് അവരൊക്കെ മുമ്പിൽ ഇമാമത്ത് നിന്നുകൊണ്ട് നിസ്കരിച്ച് മേലോട്ട് പോയി. അങ്ങനെ എത്തി ഒന്നാം ആകാശം, രണ്ടാം ചരിത്രം എല്ലാവർക്കും അറിയാം. അറശിലെത്തിയപ്പോഴേ മേലോട്ട് കയറുന്ന സമയത്ത് അല്പം ചവിട്ടാൻ ഉയരുള്ള സമയത്ത് പെട്ടെന്നൊരു കോണി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഈ കോണി എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ പറഞ്ഞു, അത് നിങ്ങളെ മക്കളിൽപ്പെട്ട അബ്ദുൽ ഖാദിർ എന്നിവരുടെ റൂഹിനെ ഇവിടെ കോണിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശീർവദിച്ചതാണ്, ഖദമുക അലാ റഖബത്തി കുല്ലി വലി, നിങ്ങളെ ഖദമ് മുഴുവൻ ഔലിയാക്കളുടെയും ഖദമിലാണ്. അതാണ് വിസാലുക ലൈലത്തൽ മിഅ്റാജി അർശ ബിജദ്ദിക ഖാബ ഖൗസൈനി മൂനാലി. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. ഗൗസുൽ റളിയല്ലാഹു തങ്ങൾക്കുള്ള വിസാല്, ആരോടുള്ള വിസാല്? ബിജദ്ദിക, നിങ്ങളെ പിതാ, വലിയ പിതാ, വലിയാപ്പയാകുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള വിസാല് ലൈലത്തുൽ മിറാജ്, മിറാജിന്റെ രാത്രിയാണ്. ഇതവിടെ വെച്ചിട്ടാണ് ഉണ്ടായതെന്നാണ് വലിയ വലിയ മഹാന്മാരായ ആളുകൾ പറയുന്ന ചരിത്രം. പിന്നീടത് ബഗ്ദാദിലെ മിമ്പർ വന്ന് ഖുതുബ ഓതുന്ന സമയത്ത് ഖദമി അലാ റഖബത്തി കുല്ലി വലി എന്നൊരൊറ്റ പറച്ചിലാ. ആ കാലഘട്ടത്തിൽ വലിയ വലായത്തുള്ള മഹാനായ അലിയിൽ ഹീത്തി അടക്കം 300ഓളം ഔലിയാക്കൾ ഉണ്ടായിരുന്നു. ആ സമയത്തിന് പോയിട്ട് കാല് പിടിച്ചിട്ട് തലയിൽ വെച്ച് ഉമ്മു ഉബൈദ് അബൂ ഉബൈദ് അബൂ അബ്ദുൽ അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു അങ്ങ് അകലെയാണ്. ആ പറച്ചിൽ കേട്ടപ്പോൾ അഹമ്മദുൽ കബീർ റിഫായി തല പെരടിയാത്തിയിട്ട് ഉബൈദൊക്കെ മിന്നും ഉഹൈമിദ് മിന്നും എന്ന് പറഞ്ഞതാണ്. എന്നാൽ തഫ്രീജുൽ ഖാത്തിറിൽ പറയുന്നത് 100 കൊല്ലം മുമ്പ് ജീവിച്ച ഒരു മഹാൻ ബഹുമാനപ്പെട്ട ഒരു ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കശ്ഫ് കൊണ്ട് വന്നിട്ട് ഹൗസല്ലാദബിന്റെ കഥ മുഴുവൻ ആളെയും പെരടിയിലാന്ന് പറഞ്ഞതായി കേട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ എന്റെ പെരടിയിലാണ് ബഹുമാനപ്പെട്ട ഖാലി എന്ന് പറഞ്ഞെന്നാ പറയുന്നത്. ഔലിയാക്കളെ ലോകം എന്താണ്? എന്നാൽ ഒരാൾ പറഞ്ഞു ഞാൻ പെരടിയിൽ വെക്കാനൊന്നുമില്ല, ഞാൻ അംഗീകരിച്ചോളാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് അവരെ കഴുത്തിൽ പന്നിന്റെ കാലാന്ന് പറഞ്ഞു. പറഞ്ഞോളം സംഭവിച്ച് വലിയ മഹാനായ പണ്ഡിതനായിരുന്നു. ഇല്ലാ ബാബ കരിം മിന്നും ഫതബ പിതാ, അത് കേട്ടില്ല നിങ്ങൾ? തഫ്രീജുൽ ഖാത്തിറിൽ ആ സംഭവം പറഞ്ഞു. ഇതുപോലെ കഥ അങ്ങനെ പറഞ്ഞാൽ നീണ്ട് നീണ്ട് പറഞ്ഞാൽ തീരാത്ത ചരിത്രത്തിന്റെ ഉടമക്കാരനാണ് സുല്ലാദബന്റെ ഒറ്റ കഥ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് കുറ്റിക്കാടൂർ ഉസ്താദ് ഉള്ളാളപ്പാപ്പന്റെ ഉള്ളാളം ഉസ്താദിന്റെ ശരീക്ക് CM വലിയുള്ളാഹിന്റെ സുൽത്താനുൽമേന്റെ ഉസ്താദ് കുറ്റിക്കാടൂർ ഉസ്താദ് ഹൗസുല്ലാദബന്റെ കഥ ഒരു ദിവസം പ്രസംഗിക്കുകയാണ്. ഹൗസുല്ലാദബന്റെ ബാപ്പ സാമ്പത്തികമായിട്ട് അന്ന് വലിയ കഴിവൊന്നുമില്ല. പലയിടത്തും ഇങ്ങനെ മൗലൂദിനൊക്കെ പോകും. അപ്പോൾ എല്ലാവരും തമാശയൊക്കെ ചോദിച്ചു, നിങ്ങളാണ് എപ്പോഴാണ് മൗലൂദ്? ഇപ്പോൾ വലിയ വിഷമവും പ്രയാസമാണ്, എപ്പോഴാണ് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ കാശില്ലാത്തതുകൊണ്ട് പ്രയാസമാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ പ്രയാസപ്പെടണ്ട, മൗലൂദ് ചെയ്യിച്ചോളി, സാധനമൊക്കെ ഞാൻ എത്തിച്ചേരാന്നാണ്. ആ ശബ്ദം കേട്ടപ്പോൾ അയാളോട് അത് നല്ലൊരു വർത്താനം വിശ്വസിച്ച് ഉറപ്പിച്ചു. അങ്ങനെ മൗലൂദ് ചെയ്യിച്ച് ആ ദിവസം അരിയും സാധനമൊക്കെ കൊണ്ടു കൊടുത്തു, മൗലൂദ് വെച്ച്. പിന്നീട് ആ ഹോസയിലെല്ലാം ജനിക്കുന്നത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പറഞ്ഞു, നിങ്ങൾ ഇന്ന അങ്ങനൊന്നും പറയണ്ട കേട്ടോ, ഞാൻ ആരാന്നറിയോ, നിങ്ങളന്ന് പ്രയാസപ്പെട്ടപ്പോൾ മൗലൂദ് തയ്ക്കാൻ സാധനം കൊണ്ടെത്തത് ഞാനാണ്. ഇത് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുത്താലിമികൾ, ഈ അർവാഹിന് പല അവസ്ഥയുണ്ട്. അർവാഹിന് ഓരോരുത്തരുടെ റൂഹ് ഓരോരോ മാതിരിയാണ്. ഞാനും നിങ്ങളും ജസദോടുകൂടി എയർപോർട്ടിൽ പോയി ടിക്കിക്ക് എത്തി ഡൽഹിയിലേക്ക് പോകണോ അല്ലെങ്കിൽ ദുബൈയിൽ പോകണോ എന്ന് പറഞ്ഞാൽ ഇവിടെ ടിക്കറ്റൊന്നും ഇല്ലയെന്നറിയും. നേരെ മറിച്ച് സുൽത്താനബിനെ ചെന്ന് കാണുമെങ്കിൽ അപ്പം എഴുതി കൊടുക്കും, ലോകത്ത് മുഴുവൻ എഴുതി കൊടുക്കും. കാരണം അവരെ ആത്മാവിൻ്റെ പതിവ് പവറാണ്. മദീനയിലേക്ക് ചെന്നപ്പോൾ ആടെ ആർക്കടി ഇരിക്കാൻ സൗകര്യം ഉണ്ടാകുക? ബഹുമാനപ്പെട്ട ഹാഷിം ബദർ, ഏയ് സുൽത്താൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇവിടെ ഇരിക്കുന്നു, റോദിൻ്റെ മുമ്പിലാണ് ഇരുത്തിയോലെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താണ് അള്ളാഹു നൽകിയ വലിയ പവർ. ആ ഫോണിലുണ്ട് അവൻ്റെ ഫോട്ടോ. ഹാഷിം ബദർ അദ്ദേഹം എറണാകുളത്ത് ഹുബുർ റസൂലിൽ പങ്കെടുത്തിരുന്നു. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്പസമയം മിണ്ടാതിരുന്നപ്പോൾ എ പി സാറിനോട് പറഞ്ഞ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു എന്ന് പറഞ്ഞു. കാരണം മൂപ്പര് അന്നത്തെ രാജാവിൻ്റെ പെങ്ങളെ കല്യാണം ഇവരെ പെങ്ങളെ രാജാവ് കല്യാണം കഴിച്ചു. അപ്പോൾ അവിടുത്തെ ഭരണാധികാരിയുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. എന്നാൽ നേരം വെളുക്കുന്നവരെ ഉറക്കൊഴിഞ്ഞ് റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറഞ്ഞ് അങ്ങനെ രസിച്ച് കഴിയുന്ന ഒരാളാണ്. അപ്പം മൂപ്പരെ ഇരുത്തി ഇരുത്തി നമ്മളെ വേറെ ആരാ ഇരുത്തുക, ഏത് രാജാവ് ആരാ ഇരുത്തുക? അവരെ ആത്മാവിൻ്റെ പവറ ശരീരത്തിലുള്ളപ്പോൾ തന്നെ ഇത് ശരീരവുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് ഈ ആത്മാവിന് പവറുണ്ട്, മരിച്ചു കഴിഞ്ഞാലും ആത്മാവിന് പവറുണ്ട്. എല്ലാവരും ഒരുപോലല്ല. മനസ്സിലായോ? മഹാന്മാരായ ആളുകൾ മരിച്ചു പോയാൽ ഇപ്പൊ താജുൽ ഉലമാക്ക് ഇവിടെ മുമ്പുള്ള പവറിനേക്കാൾ പവറോടുകൂടി ഇവിടെ വരാനും ഇടപെടാനും സാധിക്കാനും ചെയ്യുന്നുള്ള വിശ്വാസക്കാരാണ് നമ്മളൊക്കെ. ഓ അള്ളാഹു അവരുടെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ, നമുക്ക് അവരുടെ ഇടപെടലുണ്ടായി തരുമാറാകട്ടെ. സുൽത്താൻ ഉലമക്ക് ഇപ്പം തന്നെ അവർ ഗൾഫിലാണെങ്കിലും ഹയാത്തുള്ളപ്പോൾ തന്നെ അവർ അർവാഹിൻ്റെ പദവി പവർ കൊണ്ട് പലതും സാധിക്കൂ, പലതും സാധിക്കും. അല്ലാ, ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു കേട്ടില്ലേ, സൽമാൻ ഫാരിസിന്റെ പിടിമുറുക്കം പിടിച്ചപ്പോൾ അലി റളിയല്ലാഹുവിനെ പോയി രക്ഷപ്പെടുത്തി. അലിയാർ ജനിക്കുന്നതിന് മുമ്പാ. ഞാനത് വിശദീകരിക്കല്ല. അർവാഹിന് മൂന്ന് അവസ്ഥയുണ്ട്. ഇതൊക്കെ തഫ്രീജുൽ ഖാത്തിറിന്റെ കിതാബ് പോലത്തെ കിതാബുകളിലൊക്കെ പറഞ്ഞതാണ്. ഏതായാലും നമ്മൾ അർവാഹിന്റെ ഈ ളുഴുഫുകളൊക്കെ അള്ളാഹു തആല മാറ്റി തരുമാറാകട്ടെ. അള്ളാഹു ശരീരവുമായി ബന്ധപ്പെടുമ്പോഴും അതിന് ശേഷവും ഒക്കെ വലിയ പവറുണ്ടാവും. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഞാൻ കുറ്റിക്കാട് ഉസ്താദ് പറയുന്നതാ, കുറ്റിക്കാട് ഉസ്താദ് വലിയ മഹാനായ പണ്ഡിതനാണ്. അവരത്തെ ഒരു പണ്ഡിതൻ ആ കാലത്ത് ഒരൊറ്റ കിതാബ് അവർക്ക് നോക്കണ്ട. കാരണം കണ്ണിമൊലിയാരെ ശിഷ്യനെ കണ്ണിമൊലിയെ പറഞ്ഞ് കറുത്ത മഷി കൊണ്ട് വെളുത്ത കടലാസിൽ എഴുതി അഹമ്മദിന് തിരിയാത്തില്ല എന്നാ. പിന്നെ സദക്കത്തുള്ള മലിയാരെടുത്ത് ഓദിക്കും. സദക്കത്തുള്ള മലിയാർ ഒരൊറ്റ കിതാബ് നോക്കൂല. ആരെങ്കിലും വന്നാൽ കടന്ന് കാലിങ്ങനെ ഇളക്കിയിട്ട് കടലാസ് പെന്നെടുത്ത് എഴുതിക്കും. അതെടുത്ത് ഉഫ പോലും കാണാതെ അറിയാം. ഇവ രണ്ടാളെടുത്ത് ഓതിയാ പിന്നെ ഇപ്പം എന്താ പറയാ? ഒരു കിതാബ് നോക്കുന്നത് കണ്ടിട്ടില്ല. എല്ലാം കിട്ടുമായിരിക്കും. വലിയ ദുനിയാ ഒരു ഇൽമുള്ള വലിയ മഹാനാണ് CM വലിയുള്ളാഹി. അതേ സമയത്ത് CM വലിയുള്ളാഹിന്റെ എപ്പിസാനി ഉസ്താദിനോട് അവർക്ക് എന്ത് ബഹുമാനാണ് അവരോട്. അപ്പോൾ അവർ പറഞ്ഞൊരു ചരിത്രം ഞാൻ ബർക്കത്തിന് വേണ്ടി പറയുകയാണ്. അർവാഹുകൾക്കുള്ള പദവി വലിയതാണ്. മരണപ്പെട്ടു പോയ മഹാന്മാരായ ബദരീങ്ങൾ, അല്ലാ അവരൊക്കെ വലിയ പവറുകളാണ്. അവിടുത്തെ അവരെ മദ്ഹ് പറയാൻ പോണു. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാ ദോഷവും അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. നമ്മളെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫിയാക്കി തരുമാറാകട്ടെ. ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്നവർക്ക് മുഴുവനും അള്ളാഹു എല്ലാവിധ ദുന്യവിയും ഖൈർ ഉഖ്റവിയുമായ ഖൈർ അള്ളാഹു നൽകുമാറാകട്ടെ. ഈ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു തങ്ങളെ അങ്ങേയറ്റത്തെ പ്രിയം വെക്കുന്ന മഹാൻഖാനാണ് ഈ താജുൽ ഉലമയൊക്കെ. ഞാൻ ഇപ്പം ആദ്യം തന്നെ പറഞ്ഞ കഥ എന്താ? റഹീം ഉലിയാർ കൊളപ്പാടത്തെ സഖാഫി ഉസ്താദ് പോയി മന്ത്രിച്ചു കൊടുത്ത് CM വലിയുള്ളാന്റെ ആശീർവാദം ഉണ്ടായപ്പോൾ താജുലുലമ ഇവിടെ വന്ന് കൂടിയില്ലേ? ഏടാ പോയി കൂടുക, 3 ദിവസം കല്യാണത്തിന് വന്നില്ലേ? ഇപ്പോഴും വരൂര് ബന്ധത്തിന്റെ വലിപ്പ. അപ്പോൾ ഓസിലേതമനെ ഒരാൾ അങ്ങോട്ട് അങ്ങേയറ്റത്തെ പ്രിയം വെച്ച് അവരെ മദ്ഹ് പറയുകയും അവരെ പരിപാടി നടത്തുകയും അവരെ ദിക്ക് നടത്തുകയും ചെയ്താൽ ഓസിലേതമ്മ ഓരോ കൂടെ ഉണ്ടാവൂലേ? ഓ സുബ്ഹാനല്ലാഹ്. എന്റെ മുരീദുകൾ എന്നെ പോലെ നോവർന്ന് കേട്ടില്ലേ നിങ്ങൾ? CM വലിയുള്ള പറയുന്നത് അറിയോ? ഓറെ ഷെയ്ഖാവുന്ന ഞണ്ടാടി ഓറെ പറ്റി ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി മാതിരി ഓറ മാതിരി ഉണ്ട് ഓരോന്നാ പറഞ്ഞത്.
ശരിയല്ലേ? അപ്പൊ താജുലുമയും സുൽത്താനുമൊക്കെ പരമാതിരി തന്നെ. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ടൊക്കെ നമ്മൾ സാധുക്കളായ ആളുകളെ അവസ്ഥകളൊക്കെ അള്ളാഹു നന്നാക്കി തെരുമാറാകട്ടെ. ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തണല്ലേ? പോരല്ലേ? മതിയില്ലേ? മതിയാക്കാം പോലെ മതി. ഓരോ ബദർ കേൾക്കാം പറയട്ടെ. ഇൻഷാ അള്ളാഹിൻ്റെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങളെ, നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല താജുലമാക്ക് മുത്താലിമീങ്ങളോട് വലിയ പ്രിയമാണ്. അവരെ മുത്താലിമീങ്ങളാവാൻ കഴിഞ്ഞതിൽ വലിയ ബർക്കത്താണ്. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമ പഠിച്ച് അത് കൈകാര്യം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മളെ ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്ന എല്ലാ വിധേയങ്ങളെ സഹായിക്കുന്ന നൂറോളം ഈ സ്ത്രീകൾ ഇവിടെ പഠിക്കുന്നുണ്ടെന്ന് അവർ അൽഹംദുലില്ലാ. അവരൊക്കെ ഈ കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഉപകരിക്കുന്ന നല്ല ആളുകളാക്കി അള്ളാഹു തആല വളർത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ഇറക്കണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ഇജ്അൽ ജമ്മന ഹാദാ ജമ്മ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖ മഅസൂമ. اللهم لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. اللهم بارك لنا في قلوبنا، تعليمنا وتعلمنا، تدريسنا، بيوتنا، ضروعنا، تجاراتنا. بارك لنا في كل ما أتيتنا بركة تامة كما باركت على عبادك الصالحين.
ആമീൻ.
മതിയാക്കല്ലേ?
വലിയ സന്തോഷമായി, വലിയ സന്തോഷമായി.
അതോടെ സല്ലല്ലാഹു അല. ഞാൻ ചുമയൊക്കെ ഉണ്ടായിട്ട് അനങ്ങാണ്ട് കുത്തിരിക്കില്ല. അങ്ങോട്ട് വന്നപ്പോൾ കുട്ടികളോട് പറയാ നല്ല ആഫിയത്തായി. പിന്നെ കുറച്ചുകൂടിയൊക്കെ പറയാമെങ്കിലും ഉസ്താദ് പറയാൻ വേണ്ടി മാത്രം നിൽക്കുന്നതുകൊണ്ട് അത് ബദർ കേൾക്കണം ഇൻഷാ അല്ലാ. ഞാനും മൂപ്പരെ നമ്പറൊക്കെ മേടിച്ചിരിക്കുന്നത് നമുക്ക് കേൾപ്പിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. റഹീം അലിയാരൊന്ന്.